കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ 39-ാമത് മലപ്പുറം ജില്ലാ സമ്മേളനം വണ്ടൂരിൽ നടന്നു. സമ്മേളനം KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
991-ലാണ് അദ്ദേഹം ആദ്യമായി രാജ്യസഭ എംപി ആയി, ബീഹാറിൽ നിന്ന് രാജ്യസഭ എംപി ആയി, പിന്നീട് രാജ്യത്തിന്റെ ധനകാര്യം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായി നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം ജനിച്ചത് 932-ൽ. കപിൽ സിബൽ നിങ്ങൾക്കറിയാം, വളരെ സജീവമായ കപിൽ സിബൽ. കപിൽ സിബൽ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്ന 55-ാം വയസ്സിൽ.
DCC president advocate V S Joy അധ്യക്ഷനായിരുന്നു. രാവിലെ 10-ന് ടി വി ബസത്തും പ്രതിനിധികളുടെ പ്രകടനവും നടന്നു. സംസ്ഥാന സംഘടനാ ട്രഷറർ രാജൻ ഗുരുക്കൾ, സംസ്ഥാന secretary V Latheef, Wandoor block Congress president T P Gopalakrishnan, Kalikavu block Congress president Joji K Alex, KSSPA സംസ്ഥാന സെക്രട്ടറി ടി വിനയദാസ്, വനിതാ ഫോറം സംസ്ഥാന സെക്രട്ടറി ടി വനജ, വണ്ടൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ പി വിജയകുമാർ എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.